മൂന്നാല് ദിവസം പനിക്ക് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഇനിയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ലെങ്കിൽ ചത്തുപോന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞാനും മനുവും കൂടെ കോട്ടയം വരെ പോവാണ്. കോട്ടയത്ത് മനുവിന് ചെറിയൊരു പരിപാടി. നമുക്ക് കൊണ്ടുവരാ പുള്ളേ. ഓ
ഇനി നിങ്ങൾക്കിത് വണ്ടിക്കകത്ത് വെച്ചിട്ട് പോകാൻ പേടിയുണ്ടോ?
അതെ, ആ
സിമ്പിളായിട്ട് ഈ സ്വിച്ച് വെക്കുക, ഇത് ഇളക്കി എടുക്കുക,
എടുത്തോണ്ടേ വീട്ടിൽ കൊണ്ടേ വെക്കുക.
പോക്കറ്റ് ഇട്ടോണ്ട് വീട്ടിൽ പോയി എടുക്കുക, വീട്ടിൽ കൊണ്ട് വെക്കുക. ടാബായിട്ട് യൂസ് ചെയ്യണോ?
അതെ ചെയ്യാം.
യൂസ് ചെയ്യാം. കണ്ടില്ലേ, ഒറ്റ കൈ വെച്ച് ഹാൻഡിൽ ചെയ്യാനുള്ള സാധനമുള്ളൂ.
അതിന്റെ പൂപ്പലൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ.
എടാ പൂപ്പല് മാറത്തില്ല.
എന്തൊക്കെ സംവിധാനങ്ങളാണെന്ന് ആലോചിക്കണേ. എന്നിട്ട് ഇത് കേറുന്നില്ലല്ലോ. ആ കേറി കേറി കേറി. ഇനി ഇത് നമ്മളിങ്ങനെ ക്ലിക്ക് ഞെക്കുക, അപ്പൊ ഇത് ഓണാവും. തിരിച്ചു കയറുന്നില്ല. ഓ ശരി, യെസ്. ആദ്യമായിട്ടാണ് ഈ വഴി കോട്ടയം പോണത്. ഇതേതാ വഴി? ഇതേതാ സ്ഥലം ഇപ്പോ?
ഇത് നമ്മൾ കുറവിലങ്ങാട് കഴിഞ്ഞ്
കുറവിലങ്ങാട്. കുറവിലങ്ങാട് പള്ളി വരെ ഒന്ന് പോയാലോ? ഇവിടെ പള്ളി മയമാണല്ലോ. ഇവിടെ ഓരോ ഒരു കിലോമീറ്റർ കഴിയുമ്പോഴും പള്ളി ഉണ്ടല്ലോ.
ഇവിടെ പള്ളിക്കാണ് ഡിമാൻഡ്.
ആണേ. അടുത്ത ദിവസം ഒരു കിണ്ണം വീഡിയോ വരുന്നുണ്ട്. നമ്മൾ ഇത്ര നാൾ വിചാരിച്ചു വെച്ചോണ്ടിരുന്ന പല കാര്യങ്ങളും നമ്മൾ പൊളിച്ചടുക്ക. ഇവരെ ഒന്ന് പണനട്ടി ഇപ്പൊ വരാം. ഇന്ന് വല്ലാത്തൊരു കാലാവസ്ഥയാണല്ലോ.
നമ്മൾ നിൽക്കുന്നത് പട്ടിത്താനം ജംഗ്ഷനിലാണ്.
Many hours later.
എന്താ ചൂട്. ഹാരി പോട്ടർ സിനിമ കണ്ടിട്ടുണ്ടോ? അതിന് ഒരുത്തരുണ്ട് ഇങ്ങനെ. ഗൂഗിൾസ് രാജ്, ഇന്ന് എന്താണ് തിരക്കുകളൊക്കെ?
ഇന്നെന്താണ് തിരക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ ഒരു ചോദ്യം കൂടി ചോദിക്കണം.
ആ ആ
അപ്പൊ ഇന്ന് മാത്രം എന്താണ് തിരക്ക്?
ആ
അത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു തിരക്കാണോ ഇന്ന്, അതോ എന്നത്തെയും പോലെ ഇന്നും തിരക്കാണോ?
ആ എന്നത്തെ പോലെ. ആ അതെ.
ക്വസ്റ്റ്യൻ ഡിഫിക്കൽട്ട് ആയില്ലേ? അപ്പൊ ഞാൻ ഉത്തരം പറയുന്നില്ല.
ചോദ്യം ചോദിച്ചവരെ ഗ്ലിച്ചാക്കി വിട്ടു അവൻ. മോനെ ഒരു പലകയും മേടിച്ചു വെച്ച് അതിൽ ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റാൾ ചെയ്ത്. ഉഫ്, ഇത് ഇത് എത്ര കിലോ ഉണ്ടോ മനു ഈ ഫോണ്? ഇത് എത്ര ഗ്രാം ഉണ്ട് ഈ ഫോൺ?
ഇരുന്നൂറ്ററുപത്.
ഇരുന്നൂറ്റി അറുപത് ഗ്രാം ഉണ്ടോ? ഇത് വേദന എടുക്കൂലടാ കുറച്ചേരം ഇങ്ങനെ കുറെ നേരം ഇങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കുമ്പോ.
എന്റെ കയ്യിലല്ലേ. ഇയാൾക്ക് എന്നാ ദണ്ണം?
ഫോൺ ഇങ്ങനെ ഈ വിരലില്ലേ ഇവിടം ഇവിടം വെച്ചിട്ടല്ലേ നമ്മൾ ഫോണിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നത്.
ഇയാൾക്ക് എന്നാ ദണ്ണം?
കുറച്ച് കഴിയുമ്പോ ചലനശേഷിയൊക്കെ പോയി ഈ വിരൽ വെച്ചിട്ടൊരു ഉപകാരം ഇല്ലാണ്ടായി പോകും.
ലോവറിൽ വെച്ച് പിന്നെ ചെയ്യാൻ പോണേ.
ഈ വിരൽ വെച്ച് കുറെ ഉപകാരമുണ്ട് കേട്ടോ.
ആ വിരൽ ചെയ്യാൻ പറ്റുന്ന പലതും ഉണ്ട് വരും. ഈ വിരളിലെ കുറച്ച് കാണുന്നോ? നിന്റെ കണ്ണിന്റെ ഇത് എത്ര?
എനിക്ക് വൺ പോയിന്റ് ഫൈവും one point two five
One point five. ഈ സാധനം കൂടുതലനുസരിച്ച് കാഴ്ച കുറവെന്നാണോ?
വെച്ചാൽ വൺ പോയിന്റ് ടു ഫൈവും വൺ പോയിന്റ് ഫൈവിന്റെയും ഗ്ലാസ് വെക്കണമെങ്കിൽ അത്രയും കാഴ്ച കുറവാ. അവർ എക്സ്ട്രാ കയറ്റി ഏ ഒട്ടും കണ്ണുപൊട്ടൻ.
ത്രീയുടെ ഗ്ലാസ് വെക്കണമെങ്കിലോ? ത്രീ. അതാ ചോദിച്ചത്, കൂടുതലനുസരിച്ച് ഇത് കുറയുവാണെന്ന്.
ആ കൂടുന്നനുസരിച്ച് കാഴ്ച കുറയും.
അപ്പൊ ജിത്തു എത്ര?
ജിത്തുവിന്റെ എത്രയാണെന്നറിയോ? ടു പോയിന്റ് സെവൻ ഫൈവും വൺ പോയിന്റ് സെവൻ ഫൈവും.
അവൻ രണ്ട് കണ്ണ്, ഒരെണ്ണം അവന്റെ അപ്പന്റെ, ഒരെണ്ണം അവന്റെ ആണ്.
അതേപോലെ വരത്തില്ല. ഇത് വൺ പോയിന്റ് ഫൈവ്, ഇത് വൺ പോയിന്റ് ടു ഫൈവ് അതേപോലെ.
അത് വരത്തില്ല.
അപ്പൊ ആരാണ് കണ്ണുപൊട്ടൻ?
അത് ചെറിയ വ്യത്യാസം. ഇത് ഒരെണ്ണത്തിന്റെ ഇരട്ടിയാണ് അപ്പുറം ഇരിക്കുന്നത്.
അന്യായിരട്ടിയെന്നേ. അവനുണ്ടല്ലോ ഒരു കണ്ണിങ്ങനെ അടച്ചു പിടിച്ചിട്ട് മറ്റേ ഇടത്തെ കണ്ണിങ്ങനെ അടച്ചു പിടിച്ചിട്ട് വലത്തെ കണ്ണിക്കൂടെ നോക്കി കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല എന്നാ പറഞ്ഞേ.
അപ്പൊ അതിന്റെ ഡീഫോൾട്ട് സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ കണ്ണിസൂക്കേട് വരുമ്പോഴുള്ള മോഡാണ്.
ആ
നിങ്ങൾ കണ്ണിസൂക്കേട് തന്നെ പറയണ ഇടുക്കിയിൽ.
എടാ നമ്മളത്ര
കപ്പ ബിരിയാണിക്ക് ഏഷ്യാഡ് എന്ന് പറഞ്ഞ ടീമാ. ഏതോ മൃഗമാണ് ഓർമ്മ സാധനം ഏഷ്യാഡ് എന്നൊക്കെ.
ഏഷ്യാടെന്ന് കേട്ടപ്പോ ഞാൻ എടാ ഏഷ്യാടെന്ന് ഏതോ ഒരുത്തൻ ആദ്യം പറയാൻ കേട്ടപ്പോ ഞാൻ ഓർത്ത് ഏതാണ്ട് ബിനാലെ പോലത്തെ സംഭവമാണ്.
മലയാളിന്റെ ആരാണ് അത്? അല്ല, നിന്റെ കട്ടപ്പന എന്നാ പറയണേ?
പയ്യൻ കട്ടപ്പനയാണ്, ഇടുക്കിക്കാരനാണ്.
എല്ലും കപ്പ എല്ലും കപ്പെന്ന് പറയും.
തെലുങ്കപ്പ പറയണേ.
എടാ എല്ലും കപ്പയൊക്കെ തന്നെയാണ് ഏഷ്യ, എല്ലും കപ്പയാണ് ഏഷ്യയുടെ. കപ്പ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയും പിന്നെ ഇറച്ചിയും കൂടെ ഉള്ളതാണ്.
ഞാൻ ഞാൻ ഒരു സംഭവം ചോദിക്കാം.
എല്ലില്ലല്ലോ. ആ എല്ല് മുഴ നെഞ്ച് പണിതില്ലേ അവിടെ മുന്നോട്ടിരുന്നോ?
അപ്പൊ എല്ലും കപ്പയ്ക്കകത്ത് നിങ്ങൾ തന്നെ ഇടണേ?
അതെ, ഇതിപ്പോ എന്നാ ഇത്
ആ അടപ്പൂരി
അവിടെ പോയി. നിക്ക് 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 നിക്ക്. ഇതിപ്പോ എന്നാ ഇത്?
അടപ്പടച്ചു, അടപ്പ് മൂട്ടി,
ഏ ഇത് പറഞ്ഞ
അടപ്പ് മൂട്ടി വെച്ചു. ആ മൂട്ടി വെച്ചു ആ
മൂട്ടി. എവിടുന്നാ മൂട്ടി എന്നൊക്കെ പറഞ്ഞേ? അത് നീ എങ്ങനെ എഴുതണമെന്ന് എഴുതി കാണിച്ചു.
എടാ മൂട്ടി മൂട്ടി വെച്ചു.
മൂട്ടി എങ്ങനെ എഴുതാം?
ദേ മൂട്ടി, ഈ മൂട്ടി ഇത് തന്നെ
മൂട്ടി വെച്ചോ?
മൂട്ടി മൂട്ടി.
മൂട്ടി. എടാ മൂ എടാ ശരിക്കും മൂട്ടി വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒളിപ്പിച്ച് വെക്കുക, അടച്ചു വെക്കുക, അതൊക്കെയാണ് അതിന്റെ അർത്ഥം. എന്നെ നീ പറയാറില്ലേ മൂട്ടി വെക്കാന്നോ?
ഞാൻ കേട്ടില്ല കേട്ടോ അളിയാ, മൂട്ടി വെക്കാന്നൊക്കെ പറയണേ ഞാൻ കേട്ടിട്ടില്ല.
മൂട്ടി വെക്കാന്ന് കേട്ടിട്ടില്ലേ ഇടുക്കിക്കാരൊക്കെ പറയുന്ന?
ഏതിടക്കാരാ പറയണേ?
നീ കട്ടപ്പനയല്ലേ? നിങ്ങൾ മറ്റേ കരോട്ടിന്റെ ഒക്കെ ആൾക്കാരായിരിക്കും.
അത് ശരിയാ, കരോട്ടെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ഓ നമ്മളെ കരോട്ടെന്നൊന്നും പറയാറില്ല.
മൂട്ടി ഇത് മലയാള ഭാഷയുടെ പഴയ ലിപിയുള്ള കാലത്ത് എങ്ങാണ്ട് പറയണതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊന്നും കേട്ടിട്ടില്ല.
ഏഷ്യാഡി കപ്പ ബിരിയാണി എന്നൊക്കെ പറയുന്നതിനേക്കാൾ സെറ്റപ്പ് വരില്ലേ? ഏഷ്യാഡെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലും കപ്പയും. ഏഷ്യാഡ് ശരിക്കും കൊടുക്കുന്നത് നമ്മുടെ കല്യാണത്തിന്റെ ഒക്കെ തലേന്ന്, നമ്മുടെ ഇടുക്കിക്കാര് കോട്ടയംകാരൊക്കെ കല്യാണത്തിന്റെ തലേന്ന് എല്ലാ വീടുകളിലും പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പൊ ചില വീടുകളിലൊക്കെ ഉണ്ട്. അതാണ് ഏഷ്യാഡ്. ഇത് എന്നടാ ഈ രണ്ട് മണി തൂങ്ങി കിടക്കുന്ന പോലെ തൂങ്ങി കിടക്കുന്നേ.
മണിയല്ലേ എലിയാടാ ഇവൻ. എന്നാ കണ്ടാൽ ഡേർട്ടി പയ്യൻ തന്നെ ഇവൻ. ഇതൊക്കെ മണിയായിട്ട് കമ്പയർ ചെയ്യുന്നു. നിന്റെ മണിയിൽ ചുമന്ന ലൈറ്റ് കത്തും.
അത് ഞാനാ പിന്നാ പിന്നെ മണി ചോന്ന ലൈറ്റ് കത്ത്
എങ്ങനെ ഇവന് പറ
ഉം ശരിയാണല്ലോ,
പിന്നെ അവനിങ്ങ് ചുമന്ന കത്തിക്കും. കളിക്കുകയല്ലോ നീ കേട്ടാ.
പറയുന്നതെല്ലാം പണിയാണല്ലോ വരുന്നത്.
വാ പറഞ്ഞു അതാ മിണ്ടാണ്ടിരിക്കണേ.
അതെ ശരി, എന്നാ അടുത്ത റൗണ്ടിൽ പറയാം.
നിന്റെ സ്റ്റോറിയിലേക്ക് അതിടാം പറ്റുമോ? അതെ എടേ ഓണ്ടേ
കേട്ടോ. എന്റെ സ്റ്റോറി ആരും കാണുന്നില്ലല്ലോ,
അതെ അതെ.
അതന്നെ
പ്രൈവറ്റ് അല്ലേ.
എന്റെ പല്ലിന്റെ കൂടെ ഒരു കാറ്റ് പോയ പ്രൈവറ്റ് അല്ലേ?
എന്റെ പല്ലടെ വേട ഒന്നുമില്ലടാ.
പിന്നെ അവിടുന്ന് പ്രൈവറ്റ് എന്ന് പറഞ്ഞാ.
എടാ പിന്നാട്ട് എന്റെ പ്രൈവറ്റ് എന്താ പറയുന്നത്?
അതെ,
നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ടൊരു വഴിപാട് കഴിക്കാൻ നോക്കിക്കഴിഞ്ഞാലും
പ്രൈവറ്റ് ആയിട്ടാണോ വഴിപാട് കഴിക്കുന്നത്? ആ അമ്പലത്തിൽ പോയിട്ട് വഴിപാട് അടിച്ചിട്ട്
നിന്റെയൊക്കെ വലിയ മച്ചിടെ ഞാൻ പറയുന്നില്ല.
സായി വഴിപാട് കഴിച്ചിട്ട് എടാ പറയടാ എന്നടാ
ഇനി പറയണേ
പൊതിയുത്തള്ളായ മതി എന്നടാ.
പൊതുവെ പറയടാ.
പോടാ പോടാ, ഒരു കാര്യം പറയാൻ വരുമ്പോ നീ ഇറങ്ങിക്കോളാം നമുക്കിട്ട്.
ഞാനൊരു വായിലേക്ക് സൂം ചെയ്ത് പിടിച്ചേക്കാം. പറ വഴിപാട് കഴിച്ചിട്ട്.
ആ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ടൊരു വഴിപാടൊക്കെ കഴിക്കാൻ നോക്കുമ്പോഴേക്കും എല്ലാം പെമ്പിള്ളേരുടെ പേര്.
ആ
പുഷ്പാഞ്ജലി, പൂജ, ഒന്നരട പൂജ.
ബാക്കി പറയാതെ ആമ്പിള്ളാരുടെ പേരെന്നാ ഉള്ളേ, അവിടെ ഒരു മണിയുണ്ട്. അതാണെങ്കിൽ ഇടക്കിടക്ക് ആരും പിടിച്ചടിച്ചിട്ട് പോകും.
എടാ നീയേ ആ ക്യാമറ ഓഫ് ആക്കിയിട്ട് ടോർച്ച് ഓണാക്ക്, വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പോയി.
ആ ആ അതിനെ എടാ എന്നതാണോ ഇത്?
കാര്യമായിട്ട് നീ നോക്ക്, നീ
വണ്ടിക്ക് ലൈറ്റും ഇല്ല, ഒരു കിണ്ടിയില്ല.
ഓഫാക്ക് സമയം. അതൊരു കാര്യം ഇല്ല, വേണ്ട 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 വേണ്ട.
ഓഫ് ചെയ്യാ. നിനക്ക് ഞാൻ ഈ ഫ്ലാഷ് ഒന്ന് ഓണാക്കി പിടിക്കില്ല കേട്ടോ, വണ്ടിക്ക് ലൈറ്റ് ഇല്ല. ഇത്രയും പരിപാടിയുള്ളൂ. സമയം എട്ടര, നമ്മൾ എത്തിയത് കൃത്യം എട്ടര. സാധനം പൊക്കുന്നു, വീട്ടിൽ പോകുന്നു. ഇത്ര സെറ്റപ്പാണല്ലോ. ഇതുപോലത്തെ മാമലേക്ക് സ്ഥിരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുമെങ്കിൽ നൈസായിരിക്കും. എന്തായാലും വെട്ടം. അതൊക്കെ പിങ്കിയുടെ കടയിൽ നിന്ന് വീഡിയോ എടുക്കണം എന്നെ ചണ്ണ എന്നറിയോ?
എടാ ഇത് ലെൻസ്കാർട്ടിന്റെ ഷോറൂം, അതവന്റെ ഓഫീസ്.
സത്യം പറഞ്ഞാൽ നിനക്ക് മറ്റേ ആ മറ്റേ ഇതില്ലേ, മറ്റേ ഫ്രെയിംലെസ് ആയിരുന്നു കുറച്ചുകൂടെ സെറ്റപ്പ്.
എടാ താ, നിന്നോട് ഞാൻ അന്നേ ചോദിച്ചല്ലോ ഏതാ നല്ലത് ഏതാ നല്ലത്.
പക്ഷെ അതിന്റെ കൈ കയ്യിലിരിപ്പിന് ഇടാൻ പറ്റത്തില്ല.
എടാ എന്റെ കയ്യിൽ എടാ എടാ എന്റെ കയ്യിൽ പിന്നെ പ്രശ്നം, ഞാൻ നല്ല മനുഷ്യനല്ലേ.
അതും വെച്ച് കൊണ്ടുനടന്നാ പിറ്റേ ദിവസം നീ പൊട്ടിക്കും, ഉറപ്പല്ലേ, നൂറ് ശതമാനം. അതെ, നല്ല മനുഷ്യനാ നീ വല്ലാണ്ട്. കണ്ട കണ്ടേ വെച്ച്
ഓ എടാ ഇങ്ങനെയൊക്കെയല്ലേ ശരിക്കും നിങ്ങളപ്പോ കാണുന്നേ.
എന്റെ മോനെ. ആ എങ്ങനെയുണ്ട്? ഫോർ കെ ആയോ?
ഓക്കെ.
അടിപൊളി. ടു ഫോർട്ടി പിയിൽ നിന്നും ഫോർ കെ ആയി.
ഓ നല്ല പാടുണ്ടല്ലോ. എടാ എന്തോ പോലെ.
അന്യ ക്ലാരിറ്റി അല്ലേ?
ആ
ആ ഇച്ചിരി ഇച്ചിരി തലയ്ക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കുറച്ച് ദിവസത്തേക്ക്, രണ്ട് ദിവസത്തേക്ക്
രണ്ടാഴ്ചത്തെ ബുദ്ധിമുട്ടുണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞത്, പിന്നെ ശീലമായിക്കോളൂ പറഞ്ഞു.
തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ശീലമായിക്കോളും. അത് തന്നെ.
അയ്യോ
അമ്പോ ഇതാ ലെൻസ് ശരിക്കും ലെൻസാ കട്ട് ചെയ്തേക്ക് നന്നായിട്ട് കാണാം.
ആ അത് ശരിയാണല്ലോ. അവിടെ മറ്റേ സിലിണ്ടറിക്കലാടാ.
ഇതേക്കുന്നൊരു ചേട്ടൻ point two five two point seven five. അയ്യോ, one point two five one point five.
ആ നിന്നെ ഞാൻ അന്നല്ലേ വിളിച്ചോണ്ടിരുന്നത്.
അതെ, എന്നെ കണ്ണുപൊട്ടെന്ന് വിളിച്ചോണ്ടിരുന്നു അവന്മാര്. Set. Okay bro, thank you. പോയേക്കാം.
വണ്ടി ഓടിക്കുന്നില്ല. ഓക്കെ തന്നെ ഉണ്ട്. വണ്ടി ഓടിക്കടാ. എന്തിനാ പറഞ്ഞ റിസ്ക് എടുക്കുന്നത്?
വാ, ഞാൻ വണ്ടി ഓടിക്കാം, അതായിരിക്കും നല്ലത്. ഒരാളെ കാണിച്ചേട്ടെ, അങ്ങോട്ട് നോക്ക്.
ഞാൻ സൂര്യ മൃഗോ ആയി
അജീഷേട്ട ഉത്തരം പൊട്ടിപ്പോയി.
എടുത്തോണ്ട് പോകുമ്പോ അവനവന്റെ ഹെൽമെറ്റ് എടുത്തു പറഞ്ഞു ട്രൈ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ഓ ഓ ഓ
ഒരു ഹെൽമെറ്റ് ചില്ലില്ലാത്ത ഹെൽമെറ്റ് അവന്റെ ആയിരുന്നു. അപ്പൊ അവനത് പുച്ഛം, ചില്ലില്ലാത്തതുകൊണ്ട് അവനത് എനിക്ക് വന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് ഹെൽമെറ്റ് എടുത്തോണ്ട് പോയി. പിറ്റേ ദിവസം ചന്ദ്രൻ ചേട്ടൻ വന്ന് ചോദിച്ചു ആ ഹെൽമെറ്റ് എന്ത് ചെയ്യുന്നു.
അവസാനം ഇവരെല്ലാവരും കൂടെ എന്നെ കള്ളാന്ന് വിളിച്ചാര്. എല്ലാരും കൂടെ എന്നെ കള്ളാന്ന് വിളിച്ചാര്.
എന്നാ ചെയ്യാൻ പോണത്?
അതെ അതെ.
പോലീസിനെ വിളിക്കാൻ പറ്റും.
നീ നിനക്ക് മറ്റേത് എപ്പോഴും തിരിച്ചറിയാറായിട്ടില്ലല്ലോ.
അറ കള്ളൻ അറ കള്ളൻ.
ഞാനോ?
പറഞ്ഞു
ആ
വലിയ
എങ്ങനെയുണ്ടാ?
നേരെ ചേട്ടാ ഇൻസ്റ്റാഗ്രാം ഉണ്ടോ ചേട്ടാ? യൂട്യൂബ് ഉണ്ടോ?
Sai Poppy
യൂട്യൂബ് കേട്ടിട്ട് സായി ഓപ്പിന്ന് അടിക്കുക.
വല്ലാത്തൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും.
S A Y I P O P Sai Poppy.
Sai Poppy stream videos അടിച്ച്.
ശരിക്കും നീല കളറോ?
മയിലിന്റെ കളറാ കണ്ണാടിക്ക്.
എടാ ഇത് മറ്റേ പച്ച.
ആ നിങ്ങളുടെ മറ്റേ ഹാരിയറിനെ വെച്ചാ. അത് ഇവന്റെ ഇവനും ഇവന്റെ മുതലാളി തമ്മിലുള്ള കാര്യ
എടാ നീ തല വെട്ടിക്കളയണ നല്ല, പക്ഷെ അത് വേണ്ട, മുടി വെട്ടിക്കോ.
പറഞ്ഞ മനസ്സിലായില്ലേ?
എടാ വൃത്തികേടൊന്നുമില്ല.
എടാ ഇത് നല്ല, നീ മറ്റേ കണ്ണാടി വെച്ച് കാണിച്ചു കൊടുത്തേ.
ഉണ്ടേലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാഴ്ച കൊടുത്ത് മേടിച്ചു പോയി.
ഓർമ്മ ഉണ്ട് പോകും, ഇപ്പൊ കാണിച്ചു തരും.
പെട്ടെന്ന് വെക്കാൻ പറ്റടാ അവൻ്റെ അടുത്ത്.
എടാ പോന്നേ സാർ.
ഇവൻ കള്ളനാടാ, ഇവൻ കണ്ണ് ഓട്ടക്കണ്ണിട്ട് നോക്കണ്ട.
മറ കണ്ണിൽ
ഞാൻ കൂടെ തിരിഞ്ഞാ പോരെ.
ആര്?
നീ
എടാ നോക്കാതെ, അതെ അവരെ
ഞാനോ?
നീ എവിടെ നിക്കണ എനിക്ക് കാണത്തില്ല.
കൂടി തിരികെ പോരെ.
പോടാന്ന് ഞാൻ നോക്കുന്നൊന്നുമില്ല.
എടാ നിങ്ങളോട് ഒളിച്ച് സാറ്റ് കളിക്കാനല്ലേ പറഞ്ഞേ, ലിപ്പ് വെച്ചിട്ട് വരും.
ടി ടി വരൂത്.
റെഡിയല്ലേ? ആ തുറന്നോടാ.
ഇത് മറ്റേതുപോലെ തന്നെ ഉണ്ടല്ലോ.
ഇവന്മാരാണോ സെലക്ട് ചെയ്തത്? ഇവരും ജോൺസും കൂടെ കൂടിയിട്ട്.
എടാ ഒരെണ്ണം ഫ്രെയിംലെസ് എടുക്കായിരുന്നു.
ഞാൻ തന്നെ ഞാൻ തന്നെ.
എന്നിട്ട് ആ
ആ പിന്നെ
ആണോ ആണോ?
ആ
ഞാൻ ഈ നായിന്റെ മോനോട്
അല്ല ഫ്രെയിംലെസ് എടുത്തു കഴിഞ്ഞാ ജിത്തു ഒന്നിങ്ങനെ കൈ മാറ്റുമ്പോ തട്ടി കഴിഞ്ഞാ സാധനം
എടാ പൊട്ടുന്ന സാധനം പൊട്ടും.
എടാ രണ്ട് രണ്ടെണ്ണം ഉണ്ട്.
പൊട്ടിപ്പോകും. ആ
മറ്റേത് നീ നല്ല ഫംഗ്ഷൻ ഉള്ളപ്പോ എല്ലാം വെച്ചാ മതിയായിരുന്നു. അതെടുത്ത് മാറ്റി വെച്ചിട്ട് ഒരെണ്ണം റഫ്യൂസും.
ഞാൻ ഈ നായിൻ മക്കളോടൊന്ന് പറഞ്ഞു ഇവന്മാരെ ഏൽപ്പിക്കാതെ ഡിമോട്ടിവേഷൻ.
ബുദ്ധിയും ബോധം ഇല്ലാത്തമാരെ കൊണ്ട്
പറഞ്ഞ പറഞ്ഞിടത്തൊന്നും കൈയും കാലും കെട്ടി വെച്ചിട്ട് മേടിച്ചതാണ്.
അല്ല, കണ്ണാടി സ്ഥിരമായിട്ട് ഉപയോഗിച്ച ഒരുത്തനാണ് ജോയൽ. നിന്റെ എത്രാമത്തെ കണ്ണാടി ഇത്?
അതെ ഇത് പത്തൊമ്പതാമത്തെ കണ്ണാടിയാ.
അതേപോലെ സാധനം പൊട്ടാൻ തുടങ്ങും.
ആ എടാ ഈ കണ്ണാടിക്ക് മുടക്കിയ ഫണ്ട് ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബൈക്ക് മേടിക്കായിരുന്നു.
രണ്ടൊന്നും ഒന്നും അല്ലാണ്ടാവും.
തിരിച്ചു പിടിച്ച്. അല്ല, ഞാൻ നാല് വർഷത്തിനിടയ്ക്ക് അഞ്ചെണ്ണം വെച്ചാ.
ആ കണ്ട
നീ നേരത്തെ കണ്ണാടി ഉണ്ടായിരുന്നോ?
ആ ഞാന് ആറാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ വെച്ചല്ലേ.
എടാ എന്റെ ഒരു അഭിപ്രായം എന്താണെന്നറിയോടാ,
പറ.
വണ്ടി കയറിയിട്ട് അഭിപ്രായിക്കാൻ പാ.
ആ എന്നാ പരിപാടിയാണോ നീ കാണിച്ചേ?
നീ മുടി വെട്ടി നോക്കടാ. എടാ ഇച്ചിരി നീട്ടമുള്ള മുടി അതും കൂടെ വരുമ്പോ ആ ഒരു പ്രൊപ്പോർഷൻ റെഡി ആവല്ല.
പക്ഷെ നീല ഇവന് ഭയങ്കര സെറ്റല്ലേ? എടാ ഒരു ഒരാഴ്ചത്തേക്ക് ഒരാഴ്ചത്തേക്ക് അവന്റെ മുഖം ഒന്ന് അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് ഇച്ചിരി സമയം എടുക്കും, സ്വാഭാവികം.
അല്ല മുഖം അക്സെപ്റ്റ് ചെയ്യണത് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. വൃത്തിയാണ് നമ്മൾ വൃത്തിയാണെന്ന് പറയൂലോ.
അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മളങ്ങനെ കേട്ടോ. നമുക്ക് ഉറവപ്പാറ വരെ പോയിട്ട് വരാം. കുറച്ച് നാളായി ഞങ്ങൾ നാലുപേരും കൂടെ ഒരുമിച്ച് ഉറവപ്പാറയ്ക്ക് പോയിട്ട് കുറച്ച് നാളായി. ഉറവപ്പാറ വരെ പോയിട്ട് വരാം. വാ.
നിന്റെ തന്റെ പണിയാണ് ഇതൊക്കെ മേടിച്ച് കുടിക്കുന്നത്.
കൊടുക്കണ.
അതായത് ഏതാ?
ജോയലെ എനിക്കും തന്നെ നീ കഴിച്ചില്ലേ ഇത്? ഇത്
അയ്യോ
ആ രണ്ടുപേരുണ്ടായിരുന്നു.
എടാ എടാ അത് പിന്നെ ഞാൻ ഓർത്തവനെ വേറെന്തോ കേസിന് പണിത് തന്നു.
ചിരിച്ചോണ്ടിരുന്നേ. പനി പിടിച്ച് ചാവാറായി, എന്നാൽ ഈ സാധനം ഒന്നും കഴിക്കൽ നിർത്തില്ല അവൻ.
ഞാൻ ഓർത്ത വേറെന്തോ കേസിന് അവന് പണിത് തന്ന ഞാൻ ഓർത്ത്.
എടാ ജോയലിനെ സുഖമായിട്ട് കൊല്ലണം. ഇവന് പനി വന്നിരിക്കുമ്പോ നമ്മൾ വെറുതെ കൊണ്ടുപോയി വിഷം കൊടുത്തിട്ട് ചേട്ടാ ഞങ്ങളെല്ലാം അടിച്ചതാ, നീ കൂടെ അടിക്കുന്നു പറഞ്ഞു കൊടുത്ത് അവൻ പച്ചക്ക് രണ്ടു തവണ ആലോചിക്കാതെ അവൻ കഴിക്കും അത്.
എടാ ഹെവൻസിലേക്കാണോ നീ കൊണ്ടുപോകുന്നേ? ഏ പുറകിലുള്ള അവസ്ഥ നോക്കട്ടെ. ഏറ്റവും ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ഇടി കിട്ടാൻ വേണ്ടി അളിയൻ അങ്ങ് പുറകിൽ പോയിരിക്കുക.
ഞാനൊന്നും പറയുന്നില്ല.
നീ ഇവിടെ ഉണ്ടോ? ആ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഏത് കൂ ഇവന്മാരൊക്കെ ഏത് ആ മേള തിയേറ്ററാ
പോലീസാണ് ഓർത്തോട്ട് അവന്മാരെ.
ആൾക്കാരൊക്കെ ഏറ്റവും ഓടുവാ. അയ്യോ.